Hello friends, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നെന്മാറയാണ്. Nenmara vallangi Vela കാണാൻ വന്നതാണ്. സാമ്പിൾ വെടിക്കെട്ടും നാല് പ്രധാന വെടിക്കെട്ടുകളും കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് സാമ്പിൾ വെടിക്കെട്ടിന്റെ വീഡിയോ ആണ്. Nenmara ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടാണ്. വല്ലങ്ങി ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് പൊട്ടിക്കുന്ന സ്ഥലത്തോട്ട് പൊക്കോണ്ടിരിക്കുമ്പോൾ തന്നെ അത് പൊട്ടി. അതുകൊണ്ട് അത് എടുക്കാൻ വേണ്ടി സാധിച്ചില്ല. അപ്പോൾ Nenmara ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടിന്റെ വീഡിയോക്കൊപ്പം പ്രധാന വെടിക്കെട്ടിന്റെ സമയം കൂടെ പറയുകയാണ്. പ്രധാന വെടിക്കെട്ട് പൂരം ദിവസം ഏപ്രിൽ രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ട് വൈകുന്നേരം ഏഴിനും എട്ടിനും ഇടയ്ക്ക് വല്ലങ്ങി ദേശം ആദ്യം വെടിക്കെട്ട് പൊട്ടിക്കും. അത് കഴിഞ്ഞിട്ട് എട്ടിനും എട്ടരയ്ക്കും ഇടയ്ക്ക് Nenmara ദേശം വൈകുന്നേരം വെടിക്കെട്ട് പൊട്ടിക്കും. അത് കഴിഞ്ഞ് പുലർച്ചെ ആദ്യം പൊട്ടിക്കുക Nenmara ദേശമാണ് നാലിനും അഞ്ചിനും ഇടയ്ക്ക്. അത് കഴിഞ്ഞ് അഞ്ചിനും ആറിനും ഇടയ്ക്ക് വല്ലങ്ങി ദേശവും പുലർച്ചെ വെടിക്കെട്ട് പൊട്ടിച്ച് നാല് പ്രധാന വെടിക്കെട്ടുകളും തീരും. അങ്ങനെ നാല് പ്രധാന വെടിക്കെട്ടുകൾ നേരത്തെ തന്നെ എത്തി സ്ഥലമൊക്കെ പിടിച്ച് ഏറ്റവും നന്നായിട്ട് ഡിസ്പ്ലേ കാണാൻ പറ്റുന്ന സ്ഥലമൊക്കെ പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കാണാൻ പറ്റും. നല്ല തിരക്കും നല്ല ചൂടും ഒക്കെ ഉണ്ടാവും. വെള്ളവും കാര്യങ്ങളും എല്ലാം കൊണ്ടുവരാൻ മറക്കരുത്. കൊട കാര്യങ്ങളെല്ലാം. ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന വെടിക്കെട്ടും വേലയുമാണ്. അപ്പോൾ ശ്രീ നെല്ലിക്കുളങ്ങര കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വേല കാണാൻ വേണ്ടിയിട്ട്, വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് പോപ്പീസ് വേൾഡുണ്ട്. ഏറ്റവും മനോഹരമായ ഡിസ്പ്ലേ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പം കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ ഉണ്ടാവണം. Nenmara കഴിഞ്ഞ വർഷം നല്ല റീച്ച് കിട്ടിയ വീഡിയോകളാണ് നമ്മുടേത്. ഈ തവണയും നല്ല മനോഹരമായ വിഷ്വൽസ് നമ്മൾ തരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Nenmara vallangi Vela രണ്ടായിരത്തി ഇരുപത്തിനാല് Nenmara ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് ഇതാ കത്തിക്കുകയാണ്.
चलेगा इतना।